ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്നത്തെ video എന്ന് പറയുന്നതേ എനിക്ക് കുറച്ച് നന്നായിട്ട് തന്നെ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളുടെ പുതിയ വീടില്ലേ, പുതിയ വീട് കയറ്റുന്ന അവിടെ ആ ഷെഡിൻ്റെ മുൻഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടോ, ഒരുപാട് ഇലകൾ ചാടിയിട്ട് ഒരുപാട് അടിച്ചു വാരാനുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഷെഡിൻ്റെ രണ്ട് സൈഡ് ഭാഗം കൊണ്ടിട്ട് അടിച്ചു വാരാൻ. അപ്പോൾ ഇതാ ഞാൻ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആവാൻ കാരണം ഞാനൊരു ഒരാഴ്ചയോളമായിട്ട് ഇവിടേക്ക് വന്നിട്ട് അതുകൊണ്ടായതാണ് ഇങ്ങനെ. അപ്പോൾ നമ്മളുടെ അടിച്ചു വാരലൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും ഇലകൾ ഞാൻ അടിച്ച് കൂട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ വീഡിയോയിൽ കണ്ടിട്ടാണ് ഇത്ര കേട്ടോ. ഇതിനേക്കാളും നേരിട്ട് കാണുമ്പോൾ ഇതിനേക്കാളും ഉണ്ട്. ഇനി അപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ ഇതേപോലെ. അപ്പോൾ ഒരുപാട് നേരം ഞാനിതിന് നിന്നു കേട്ടോ. പുതിയ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ അടക്കാപ്പായ മരം ഉണ്ട്. അപ്പോൾ അതിന്മേൽ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അത് അറുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ പോണത്. അപ്പോൾ സൺസൈഡുമ്പോൾ നിന്നിട്ടാണ് അറുക്കണത്. അപ്പോൾ ഒരുപാട് അടക്കാപ്പായ ഇതിന്മേൽ ഉണ്ട്. അപ്പോൾ ഒരാഴ്ചയോളമായില്ലേ വന്നിട്ട്. അപ്പോൾ കുറേ പക്ഷികളൊക്കെ കൊത്തി ചാടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യമായതൊക്കെ പറിച്ചെടുക്കുകയാണ്. ആവശ്യത്തിനുള്ള അടക്കാപ്പായൊക്കെ കിട്ടി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോവുകയാണ് കേട്ടോ. ഇനി നേരെ പോകുന്നത് തുണിക്കടയിലേക്കാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ലേ തുണിക്കടയിലേക്ക് പോകണം എന്നുള്ളത്. ഡ്രസ്സ് എടുക്കാൻ ഇന്നലെ തിരക്കായതുകൊണ്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും പിന്നെ അതുപോലെ മാള അങ്ങോട്ട് വരും. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. കടയുടെ പേര് ഫാസയാണ് കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. ഞാനും മാളൊക്കെ ഇന്ന് ഡ്രസ്സ് എടുത്തിട്ടോ. ഇനിയിപ്പോൾ നോമ്പായി, നോമ്പൊക്കെ ആവാറായില്ലേ. അത് കഴിഞ്ഞപ്പോൾ എന്തായാലും നമ്മൾ പെരുന്നാൾക്ക് എടുക്കണം. പെരുന്നാളിനൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോയാൽ പിന്നെ ഒന്നും നല്ലത് കിട്ടില്ല. അപ്പോൾ ഏതായാലും പുതിയ കട തുടങ്ങിയതല്ലേ, അപ്പോൾ എന്തായാലും പുതിയ സാധനങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എടുക്കാൻ പോയതാട്ടോ. അപ്പോൾ പെരുന്നാളിന് ഡ്രസ്സാണ് ഇപ്പോൾ എടുത്തിക്കണത്. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലെത്തിയതാ. ചോറൊക്കെ ഉമ്മ വെച്ചിട്ടുണ്ട്. അതുപോലെ കറി മോര് കറിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഉപ്പേരി വെക്കണം കേട്ടോ. അപ്പോൾ താത്ത ഉപ്പേരിയൊക്കെ നുറുക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇനിയിതാ പിന്നെ ഉപ്പേരി വെക്കുകയാണ്. അമരക്കുപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മളുടെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം. ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്ത് വന്ന് നോക്കുമ്പോൾ താത്താൻ്റെ കുട്ടികളും എൻ്റെ കുട്ടിയൊക്കെ ഭയങ്കര കളിയാണ്. അപ്പോൾ അവരുടെ കളി കണ്ടിട്ട് കുറച്ച് നേരം നിന്നു.
ഇന്ന് രാത്രിക്ക് തേങ്ങാച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള തേങ്ങയും ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചതുമാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഉമ്മ അരിയും ഉലുവയൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയിട്ട് വെക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അത്യാവശ്യം തേങ്ങ ചേർത്ത് കൊടുക്കണം കേട്ടോ, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ തേങ്ങയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ചിലർ തേങ്ങാച്ചോറ് വെക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്, പക്ഷെ ഞങ്ങൾ ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടുപ്പിലേക്ക് വെക്കുക. അപ്പം ഇനി ഇവിടെ കിടന്നൊന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ പോകുന്നത് ഇടിച്ചക്കിടാനുള്ള പോക്കാണ് കേട്ടോ. കണ്ടോ, ഒരുപാട് കുട്ടികളുണ്ട് ഒപ്പം. അപ്പോൾ ഇതാ ഞാൻ പ്ലാവിൻ്റെ അതിവിടെ കയറിയിട്ട് ഇടിച്ചക്ക ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇടിച്ചക്കയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ ഈ മൂന്ന് ഇടിച്ചക്കയാണ് ഞാൻ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഇതാ ചോറ് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ വറ്റാനുള്ളൂ. അപ്പോൾ അത് വീണ്ടും അങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളുടെ ചോറൊക്കെ അത്യാവശ്യത്തിന് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഉപ്പ കോട്ടപ്പള്ളി പോയിട്ട് ഇതാ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചിക്കൻ കറി ഉണ്ടാക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലകളൊക്കെ ആയിട്ട് റെഡിയാക്കുന്നത്. അപ്പോൾ മസാലകളൊക്കെ റെഡിയായതിന് ശേഷം ചിക്കൻ ഇട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കറി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മളുടെ കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം വേവ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി രാവിലത്തെ കടിക്ക് വേണ്ടിയിട്ട് അരി ആട്ടാൻ വേണ്ടിയിട്ട് അരി കഴുകി എടുക്കുകയാണ്. അപ്പോൾ അരിയൊക്കെ ആട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മളുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി പപ്പടം കൂടെ പൊരിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഭാഗം എടുക്കുന്നത് ഫോണ് ഓഫായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പൊരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അത് എടുക്കുന്നത്. അതാണ് എണ്ണൻ്റെ കളർ അങ്ങനെ. അപ്പോൾ പപ്പടം പൊരിക്കുന്ന കോല് കാണാനില്ല കേട്ടോ. അപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ കത്തിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങളാരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ കത്തിയൊക്കെ ഉപയോഗിച്ചിട്ട് പപ്പടം പൊരിച്ചെടുക്കലുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളുടെ എല്ലാ പപ്പടങ്ങളും പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഇപ്പോൾ രാത്രിയായിട്ടുണ്ട്. അപ്പോൾ രാത്രിക്കത്തെ ഫുഡാണ് കഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ video എത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.